വലിയ പ്രതിഷേധമാണ് delhi യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരെ arrest ചെയ്ത് നീക്കുന്നുണ്ട് ഒരു ഭാഗത്ത് delhi police. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ, കൂടുതൽ പ്രവർത്തകർ, കൂടുതൽ അണികൾ വന്നുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തു നിന്നും. പലയിടത്തും നിരോധനാജ്ഞയുണ്ട്. നോക്കൂ, പ്രവർത്തകരെ പിടികൂടാൻ ഓടുന്ന delhi പോലീസാണ്. പ്രവർത്തകർ പാഞ്ഞു പോകുന്നുണ്ട്. മന്ത്രിമാരെ അടക്കം arrest ചെയ്ത് നീക്കിയിട്ടുണ്ട് delhi police. വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ആസ്ഥാനത്തേക്ക് തുടങ്ങിയ മാർച്ചാണ് ഈ രീതിയിൽ സംഘർഷഭരിതമായത്. മാർച്ചിനെ തടഞ്ഞ delhi police നേതാക്കളെ, മുതിർന്ന നേതാക്കളെ, മന്ത്രിമാരെ അടക്കം arrest ചെയ്ത് നീങ്ങുകയായിരുന്നു. അതിനുശേഷം പക്ഷെ വീണ്ടും പല ഭാഗത്തു നിന്ന് ആളുകൾ, പ്രവർത്തകർ വന്നുകൊണ്ടേയിരിക്കുകയാണ് പ്രതിഷേധിക്കാൻ, അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ അറിയിക്കാൻ. പ്ലക്കാർഡുകൾ ഉയർത്തി, ബാനറുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരെ നിയന്ത്രിക്കാൻ, അവരെ അവിടെ നിന്ന് മാറ്റാൻ വലിയ രീതിയിൽ പാടുപെടുന്നുണ്ട് delhi police. വലിയ ഗതാഗത തടസ്സം delhi യിൽ പല ഭാഗത്തുമുണ്ട്. delhi മെട്രോയിലടക്കം നിയന്ത്രണങ്ങളുണ്ട് പ്രതിഷേധം ഭയന്നുകൊണ്ട്. പലയിടത്തും ഇന്നലെ തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലൊക്കെ നിരോധനാജ്ഞ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചതാണ്. മുദ്രാവാക്യം വിളിച്ച് സമരമുഖത്താണ് ആം ആദ്മി. പ്രയാസപ്പെടുന്നുണ്ട് delhi police പ്രവർത്തകരെയും മറ്റും അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി. പ്രവർത്തകരെ മാറ്റുമ്പോൾ അതിനേക്കാൾ കൂടുതൽ കൂടുതൽ ആളുകൾ, ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രതിഷേധിക്കാൻ സമരമുഖത്തേക്ക്. ഒരു ഭാഗത്ത് നിയമയുദ്ധവും നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ സുപ്രീം കോടതി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കും. മൂന്നംഗ ബെഞ്ചായിരിക്കും ആ ഹർജി പരിഗണിക്കുക. ഈ മദ്യനയ അഴിമതി കേസിൽ തന്നെ ജാമ്യം തേടി സുപ്രീം കോടതിയിലേക്ക് എത്തിയ കെ കവിതയ്ക്ക് പക്ഷേ ഇന്ന് നിരാശയായിരുന്നു. ജാമ്യം വേണമെങ്കിൽ നേരിട്ട് സുപ്രീം കോടതിയിലേക്കല്ല വരേണ്ടത് എന്നാണ് കവിതയോട് സുപ്രീം കോടതി പറഞ്ഞത്. ഇന്ന് കവിതയ്ക്ക് ജാമ്യം കിട്ടിയില്ല. സമാനമായ ആവശ്യവുമായി അതേ ബെഞ്ചിന് മുന്നിലേക്ക് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും ഇന്ന് വരുന്നത്. റിട്ട് ഹർജിയാണ് arvind kejriwal ഫയൽ ചെയ്തിട്ടുള്ളത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് റിട്ട് ഹർജി. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.